പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം, ആ സന്ദർശനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ, ഇതൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ദിവസങ്ങളിൽ, ഈ മണിക്കൂറുകളിൽ വളരെയധികം ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ പേജിൽ, നരേന്ദ്രമോദിയുടെ തന്നെ പേജിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങൾക്ക് താഴെ വന്ന ചില കമൻറ്റുകൾ വായിക്കാനിടയായി. വളരെ അഭിമാനത്തോടുകൂടി ഇന്ത്യൻ പൗരന്മാർ നരേന്ദ്രമോദി ആരാധകർ എന്ന വിഭാഗത്തിൽ മാത്രം പെടുത്താൻ കഴിയാത്ത, നരേന്ദ്രമോദി എന്ന വ്യക്തിയെ ആരാധിക്കുന്നവർ, നരേന്ദ്രമോദി എന്ന ലോക നേതാവിനെ ആരാധിക്കുന്നവർ, നരേന്ദ്രമോദി എന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ആരാധിക്കുന്നവർ, ഇങ്ങനെ വിവിധ കാറ്റഗറിയിൽപ്പെട്ടവരാണ് അവിടെ കമന്റ് ചെയ്തിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു കമന്റ് ശ്രദ്ധിക്കാനിടയായി. ആ കമന്റിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ ആരാധകനും പിന്തുണക്കാരനുമാകാനുള്ള കാരണങ്ങൾ എന്നാണ് ഒരു കമന്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി കാരണങ്ങളാണ്, ഒരു 10ഓ 12ഓ കാരണങ്ങളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആ കാരണങ്ങൾ അങ്ങനെ കമന്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളിതിനെ അനുകൂലിക്കുന്നു എങ്കിൽ ഷെയർ ചെയ്യുക എന്ന്. മോദിയെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുള്ളപ്പോഴും മോദി വിരുദ്ധത മനസ്സിൽ കൊണ്ട് നടക്കുന്നവരും അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യത്തിനെയും എതിർക്കുന്നവരും ഭാരതത്തിൽ ധാരാളമുണ്ട്. രണ്ട് വിഭാഗക്കാർ, നമ്മളെപ്പോഴും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങൾക്കും രണ്ട് ഭാഗങ്ങളുണ്ട്.